തൃശൂർ - പൊന്നാനി കോൾ മേഖലയിൽ നിരവധി പ്രദേശങ്ങളിൽ നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തര നഷ്ടപരിഹാര നടപടികൾ സ്വീകരിക്കണമെന്ന് കർഷക സംഘം ആവശ്യപ്പെട്ടു. കനത്ത മഴയിൽ പോർക്കുളം പഞ്ചായത്തിലെ കോൾ മേഖലയിൽ ഉൾപ്പെട്ട 45 ഏക്കറോളം നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി. 2 ദിവസം മുമ്പ് ഞാറുനടീൽ പൂർത്തിയാക്കിയ പാടങ്ങളാണ് വെള്ളത്തിൽ മുങ്ങിയത്. മഴയെ തുടർന്ന് പാടത്ത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ, കൃഷി ഓഫീസർ പ്രശാന്ത് അരവിന്ദ്കുമാർ എന്നിവർ സ്ഥലത്തെത്തി കർഷക സംഘം ഭാരവാഹികളുമായി സംസാരിച്ചു. കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന വിള ഇൻഷുറൻസ് ലഭിക്കുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കൃഷി ഓഫീസർ ഉറപ്പു നൽകി. കേടുവന്നുപോയ ഞാറിനു പകരം പുതിയ വിത്ത് നൽകുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൈനർ ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ബിഎം കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. വെട്ടിക്കടവ് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ നൂറടിത്തോട്ടിലേക്ക് അടിയന്തരമായി മോട്ടോറുകൾ സ്ഥാപിച്ച് വെള്ളം വറ്റിക്കാനുള്ള ശ്രമം തുടങ്ങി. പൊന്നം അരുവായി പാടശേഖരത്തിൽ നിന്നുള്ള വെള്ളം ഒഴിഞ്ഞുപോകാത്തത് കർഷകർക്ക് കനത്ത നഷ്ടമാണ് വരുത്തിയത്. കർഷക സംഘം കുന്നംകുളം area secretary K Kochaniyan, K M Narayanan, V K Jayan, M T Paulson എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം കർഷകരുമായി പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. CCTV news, Perumpilavu.